എത്തിച്ചേരുന്നു. ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി പാലക്കാടിന്റെ പ്രിയങ്കരനായ എംപി അഡ്വക്കേറ്റ്, പാലക്കാടിന്റെ പ്രിയങ്കരനായ എംപി വി കെ ശ്രീകണ്ഠൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം മണ്ണാർക്കാടിന്റെ പ്രിയങ്കരനായ എംഎൽഎ വി കെ ശ്രീകണ്ഠൻ
വഞ്ചിക്കുന്നൊരു നിലപാട്.
മണ്ണാർക്കാടിന്റെ
വഞ്ചിക്കുന്നൊരു നിലപാട്.
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ട.
ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ട. ഇടിമുറികളായ സാഹചര്യത്തിൽ ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അട്ടപ്പാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ യാത്രയാണ്
പ്രതിഷേധം, പ്രതിഷേധം.
കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ആഭ്യന്തര കപ്പലായി മാറിയ കേരള ജനതയുടെ പ്രതിഷേധ ജ്വാലയാണ് ഈ നാടിനെ.
വനിതാ പ്രവർത്തകരെല്ലാം മുൻനിരയിൽ.
അട്ടപ്പാടിയിലെ പഞ്ചായത്തുകൾ
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന അനൗൺസ്മെന്റ് വാഹനം നിർത്തണം, അനൗൺസ്മെന്റ് നിർത്തണം, അനൗൺസ്മെന്റ് നിർത്തണം. നമ്മുടെ മുഴുവൻ പ്രവർത്തകരും പന്തലിന്റെ മുമ്പിലേക്ക് വരണം. നമ്മുടെ വിശിഷ്ടാതിഥികൾ എംപിയും എംഎൽഎയും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരേതാനും നിമിഷങ്ങൾക്കുള്ളിൽ വേദിയിലേക്ക് എത്തുന്നതാണ്. നമ്മുടെ പ്രവർത്തകർ എല്ലാവരും അച്ചടക്കം പാലിച്ച് ഇവിടെ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ആർഎസ്എസ് കുരയ്ക്കണ കണ്ട്, ആർഎസ്എസ് കുരയ്ക്കണ കണ്ട്,
ആർഎസ്എസ് കുരയ്ക്കണ കണ്ട്,
കൂടെ നിങ്ങൾ കുരയ്ക്കണ്ട,
കൂടെ നിങ്ങൾ കുരയ്ക്കണ്ട,
കൂടെ നിങ്ങൾ കുരയ്ക്കണ്ട,
കൂടെ നിങ്ങൾ കുരയ്ക്കണ്ട.
എവിടെ പോയി കപ്പിത്താൻ?
എവിടെ പോയി കപ്പിത്താൻ?
പിണറായി മൂരാച്ചി,
പിണറായി മൂരാച്ചി!
രാജിവെക്ക്, പുറത്തു പോകൂ,
രാജിവെക്കു, പുറത്തു പോകൂ, രാജിവെക്കു, പുറത്തു പോകൂ.
രാജിവെക്ക്, പുറത്തു പോകൂ, ആർഎസ്എസിൻ പേര് പറഞ്ഞ്,
ആർഎസ്എസിൻ പേര് പറഞ്ഞ്,
ആർഎസ്എസിൻ പേര് പറഞ്ഞ്,
ആർഎസ്എസിൻ പേര് പറഞ്ഞ്
ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട,
ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട,
ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട.
നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷൻ വേദിയിലേക്ക് വരണം.
തൊട്ടെന്ന്
കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാർ വേദിയിലേക്ക് വരണം. നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ വേദിയിലേക്ക് വരണം.
കളി തീക്കളി സൂക്ഷിച്ചോ.
യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ്, ആദിവാസി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആദിവാസി കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ്, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് അധ്യക്ഷ,
അപ്പുറമല്ല,
കർഷക കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സിപിഎം, ഓർത്ത് കളിച്ചോ സിപിഎം, ആരാടാ ഇവിടെ?
അവസാനിപ്പിക്കണം. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്.
ഇത് നന്നായിട്ടില്ലേ അച്ഛാ?
പണിക്കൂലിക്കുറവ്, ഡിസ്കൗണ്ട് സെയിൽ, ഇങ്ങനെ പരസ്യം ചെയ്ത് പല പല സ്വർണ്ണക്കടകളും കച്ചവടം പിടിക്കും. പക്ഷേ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നല്ലത് നമ്മുടെ നാട്ടിലെ നമ്മളറിയുന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ്. കാരണം തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
കെൻസ golden diamonds, Kalladikode, Kottopadam, Elambulassery.